ഒരു രാജതന്ത്രം തന്നെയാണ് ഭാവി പദ്ധതിയായി ലയണൽ മെസ്സി ഒരുക്കിയിരിക്കുന്നത്. സംഭവം ആരംഭിക്കുന്നത് പി എസ് ജിയിലെ അവസാന കോൺട്രാക്ട് തീരാനിരിക്കെയാണ്. പി എസ് ജിയിൽ തന്നെ തുടരാനും അല്ലെങ്കിൽ ബാഴ്സയിലേക്കുള്ള ഓഫറും അതുപോലെ തന്നെ മറ്റു പല ഓഫറുകളും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ബാഴ്സയിലേക്കുള്ള മൂവ്മെന്റ് ചില കാരണങ്ങൾ കൊണ്ട് മെസ്സിക്ക് നടത്താൻ സാധിച്ചില്ല. ആ ഒരു റീസൺ കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പിന്നീടുണ്ടായിരുന്ന ഓഫർ ഒന്ന് പി എസ് ജിയിൽ തന്നെ സ്റ്റേ ചെയ്യുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും യൂറോപ്യൻ ക്ലബ്ബുകളിലേക്ക് കൂടുമാറുക. അതിനും അദ്ദേഹത്തിന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് സൗദിയിൽ നിന്നും എം എൽ എസിൽ നിന്നും അദ്ദേഹത്തിന് ഓഫറുകൾ വരുന്നത്. മെസ്സിക്ക് വേണ്ടി അൽ ഹിലാൽ ഓഫർ ചെയ്തതാകട്ടെ സ്പോർട്സിനെ തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ടുള്ള വൺ പോയിന്റ് ഫോർ ബില്യൺ എന്ന് പറയുന്ന തുകയാണ്. പക്ഷേ മെസ്സി അത് റിജക്ട് ചെയ്ത് പകരം ഡേവിഡ് ബെക്കാമിന്റെ ഇന്റർ മയാമി ചൂസ് ചെയ്യുകയായിരുന്നു. ഇന്റർ മയാമി ആകട്ടെ എം എൽ എസിലെ വൺ ഓഫ് the worst ടീംസിൽ ഒന്നായിരുന്നു. ആ ഒരു കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, കാരണം മെസ്സിയുടെ വരവോട് കൂടി ആ ഒരു സംഭവമൊക്കെ ആകെ മാറിമറിഞ്ഞു. അപ്പോൾ എം എൽ എസ് എന്തിനാണ് മെസ്സി ചൂസ് ചെയ്തത്? അതിനു പിന്നിൽ വലിയൊരു റീസൺ തന്നെയുണ്ട്. മെസ്സിയുടെ വേൾഡ് കപ്പ് നേട്ടത്തിന് ശേഷമുള്ള ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, താൻ എല്ലാ നേട്ടങ്ങളും ഫുട്ബോളിൽ നേടിക്കഴിഞ്ഞു, ഇനി എനിക്ക് നേടാൻ ഒന്നും തന്നെ ബാക്കിയില്ല. യൂറോപ്പിൽ മെസ്സി ആകെ പോകാൻ ഇഷ്ടപ്പെട്ടിരുന്നത് ബാഴ്സയിലേക്കായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു സംഭവം നടന്നില്ല. ബാഴ്സയുടെ ഓഫർ നടന്നില്ലെങ്കിൽ പിന്നീട് തനിക്കുള്ള ഒരു ഓപ്ഷൻ അത് എം എൽ എസ് മാത്രമാണെന്ന് അദ്ദേഹം നേരത്തെ തന്നെ കൺഫേം ചെയ്തിരുന്നു. യൂറോപ്യൻ ക്ലബ് ഫുട്ബോളിൽ അദ്ദേഹത്തിന് ഇനി ഒന്നും തന്നെ നേടാൻ ബാക്കിയില്ല. കൂടാതെ ബഹുഭൂരിപക്ഷം റെക്കോർഡുകളും അദ്ദേഹത്തിന്റെ പേരിലാണ്. എം എൽ എസിലേക്ക് കൂടുമാറിയതിനു ശേഷം അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എം എൽ എസ് ഒരു വമ്പൻ ലീഗൊന്നുമല്ല, ഒരു ചെറിയ ലീഗാണ് എം എൽ എസ് എന്ന്. അപ്പോൾ Messi M L S choose ചെയ്തതിന് രണ്ട് റീസൺസ് ആണുള്ളത്. ഒന്ന്, തന്റെ ജീവിതത്തിലെ സന്തോഷകരമായിട്ടുള്ള ദിനങ്ങൾ തന്റെ ഫാമിലിയോടൊപ്പം യു എസിൽ അടിച്ചു പൊളിക്കുക. അത് പ്രത്യേകിച്ചിട്ട് പറയേണ്ട ആവശ്യമില്ല, പലർക്കും തന്നെ മനസ്സിലായി കാണും. ഇനി പറയാൻ പോകുന്ന രണ്ടാമത്തെ റീസൺ ആണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. ശരിക്കും പറഞ്ഞാൽ ഒരു രാജപദ്ധതി തന്നെയാണ് ഭാവിയിലേക്ക് അദ്ദേഹം ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇന്നലെ പുറത്തു വന്ന മെസ്സിയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇന്റർവ്യൂവിൽ അദ്ദേഹം തന്നെ ഒരു കാര്യം തുറന്നു പറയുന്നുണ്ട്. അത് തന്റെ വിരമിക്കലിനെ കുറിച്ചാണ്. തനിക്ക് എപ്പോഴാണോ തന്റെ ടീമിനെ സഹായിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നത് ആ ഒരു സമയത്ത് മാത്രമായിരിക്കും താൻ ഫുട്ബോളിൽ നിന്ന് പടിയിറങ്ങുന്നത് എന്ന്. സോ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ് മെസ്സി അടുത്തെങ്ങാനും വിരമിക്കാൻ പോകുന്നില്ല എന്ന്. അതിലൂടെ ഒരിക്കൽ കൂടി തെളിയിക്കുന്നുണ്ട് മെസ്സിയുടെ രാജപദ്ധതികൾ എന്തൊക്കെയാണെന്ന്. No, Messi have two missions. First എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക നടക്കാൻ വേണ്ടി പോകുന്നത് യു എസിലാണ്. അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നതും യു എസിലാണ്. നമുക്കറിയാം വെറും മിനിറ്റുകൾ കൊണ്ട് മാത്രം ഒരു ഗ്രൗണ്ടിനെ മൊത്തം മനസ്സിലാക്കുന്ന ഒരു താരമാണ് ലയണൽ മെസ്സി. അങ്ങനെയുള്ള ഒരു താരത്തിന് യു എസിലെ മൊത്തം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റേഡിയങ്ങളിൽ അല്ലെങ്കിൽ അവിടുത്തെ ഗ്രൗണ്ടുകളിൽ കളിക്കാൻ അവസരം കിട്ടുക എന്ന് പറയുന്നത് അവിടുത്തെ ഗ്രൗണ്ടുകൾ എങ്ങനെയായിരിക്കും, അവിടുത്തെ കളി രീതികൾ എങ്ങനെയായിരിക്കുമെന്ന് മെസ്സിക്ക് മനസ്സിലാക്കാൻ കൊടുക്കുന്ന ഒരു അവസരമാണ്. കളിക്കളത്തിൽ ഒരു പ്ലെയറിനെ പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഒരു ഗ്രൗണ്ടും. സ്വന്തം ഹോം ഗ്രൗണ്ടിൽ ഒരു ടീമിന് ലഭിക്കുന്ന ആധിപത്യം ഒരിക്കലും തന്നെ ആദ്യമായി കളിക്കാൻ വരുന്ന ഒരു ന്യൂ കമേഴ്സിന് ലഭിക്കില്ല. കാരണം ആ ഒരു ഗ്രൗണ്ടിനെ പറ്റിയുള്ള കൃത്യമായ ധാരണ ആ ഒരു ഹോം ടീമിന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ആ മൈതാനങ്ങളിലൊക്കെ കളിച്ച് പരിചയ സമ്പന്നത നേടണം. ആ ഒരു ഗ്രൗണ്ടുകളിലെ പോസിറ്റീവ് വശങ്ങളും നെഗറ്റീവ് വശങ്ങളും എന്താണെന്ന് കൃത്യമായി തന്നെ മനസ്സിലാക്കണം. അത് തന്നെയാണ് മെസ്സി ചെയ്തുകൊണ്ടിരിക്കുന്നതും. മെസ്സിയെ പോലുള്ള ഒരു താരത്തിന് കോപ്പ അമേരിക്ക നടക്കുന്ന അമേരിക്കയിലെ ഗ്രൗണ്ടുകളെ പറ്റിയുള്ള ഒരു ധാരണ ലഭിച്ചാൽ അത് അർജന്റീനിയൻ സ്ക്വാഡിന് എത്രത്തോളം വലിയൊരു ഉപകാരമായിരിക്കും ലഭിക്കുന്നത് എന്ന് പറയേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും നെക്സ്റ്റ് കോപ്പ അമേരിക്ക നിലനിർത്തുക എന്നത് തന്നെയാണ് മെസ്സിയുടെ ഫസ്റ്റ് ആയിട്ടുള്ള മിഷൻ. ഇനി പറയാൻ വേണ്ടി പോകുന്നത് സെക്കൻഡ് മിഷനാണ്. ഇവിടെ തന്നെയായിരിക്കും ലയണൽ മെസ്സി ഫുട്ബോളിൽ നിന്ന് പടിയിറങ്ങാൻ വേണ്ടി പോകുന്നത്. മെസ്സിയുടെ പ്ലാനും അത് തന്നെയായിരിക്കും. അത് മറ്റൊന്നുമല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ വേൾഡ് കപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ വേൾഡ് കപ്പ് നടക്കാൻ വേണ്ടി പോകുന്നത് മൂന്ന് കൺട്രീസിലാണ്. അത് include U S, Mexico, Canada. ഈ മൂന്ന് രാജ്യങ്ങളും പെടുന്നുണ്ട്. ഇവിടെ മൂന്ന് രാജ്യങ്ങളുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ മെസ്സിക്ക് എങ്ങനെയായിരിക്കും ഗ്രൗണ്ടുകളെ പറ്റിയുള്ള ധാരണ ലഭിക്കുന്നത് എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. യു എസിനെ പറ്റി ഓൾറെഡി നിങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളത് മെക്സിക്കോയും കാനഡയുമാണ്. കാനഡ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പല ടീമുകളും ഇപ്പോൾ എം എൽ എസിന്റെ ഭാഗമാണ്. അപ്പോൾ മെസ്സിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാകും. അപ്പോൾ മെക്സിക്കോയുടെ കാര്യമോ? തീർച്ചയായിട്ടും അവിടെയാണ് ഏറ്റവും അധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ട് ഉള്ളത്. യു എസും മെക്സിക്കോയും കാനഡയും ഒക്കെ അടങ്ങുന്ന നോർത്ത് അമേരിക്കൻ ക്ലബ്ബുകൾ ഒന്നിക്കുന്ന ഒരു കോൺകാഫ് ചാമ്പ്യൻസ് കപ്പ് എന്ന് പറയുന്ന ഒരു ടൂർണമെന്റ് നോർത്ത് അമേരിക്കൻ ഫുട്ബോളിൽ അരങ്ങേറുന്നുണ്ട്. അതായത് യൂറോപ്പിലെ ചാമ്പ്യൻസ് ലീഗ് പോലെയൊക്കെ. ഈ ഒരു കോൺകാഫ് ചാമ്പ്യൻസ് കപ്പിൽ ലയണൽ മെസ്സിയുടെ ഇന്റർ മയാമി മത്സരിക്കുന്നുണ്ട്. കൂടാതെ നോർത്ത് അമേരിക്കൻ ക്ലബ്ബുകൾ തന്നെ മാറ്റുരയ്ക്കുന്ന പലതരം ടൂർണമെന്റുകൾ. ഇങ്ങനെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഒരു ഹോം മത്സരവും അതേപോലെ തന്നെ എവേ മത്സരവും ഉണ്ടാകും. എവേ മത്സര സമയത്ത് മെക്സിക്കോയുടെ ക്ലബ്ബായാലും കാനഡയുടെ ക്ലബ്ബായാലും ആ ഒരു ഗ്രൗണ്ടുകളെ പറ്റിയുള്ള ചെറിയ ധാരണയെങ്കിലും ലഭിച്ചിരിക്കും. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ പദ്ധതികൾ എത്രത്തോളം നല്ല രീതിയിൽ തന്നെ വർക്കാവുന്നുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക, രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിഫ വേൾഡ് കപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചു വെച്ചോളൂ, രണ്ടായിരത്തി ഇരുപത്തിയാറ് അതായിരിക്കും ലയണൽ മെസ്സി ഫുട്ബോളിൽ നിന്ന് പടിയിറങ്ങാൻ വേണ്ടി പോകുന്ന സമയം.